കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ആരെന്ന് കണ്ടെത്തണമെന്ന് നിയുക്ത വടകര എംപി ഷാഫി പറമ്പിൽ. പ്രതികൾ ആരാണെന്ന് പോലീസിനും സിപിഐഎമ്മിനും അറിയാം. മുൻ എംഎൽഎ കെ.കെ ലതിക സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു. ലതികയ്ക്കെതിരെ പോലീസ് കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. പ്രയോഗത്തിലൂടെ നാടിന്റെ ഐക്യത്തിന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാനാണ് സിപിഐഎം ശ്രമിച്ചതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നാടിന്റെ ഐക്യത്തിന്റെ മുഖത്ത് ടിപിയുടെ മുഖത്ത് വെട്ടിയതുപോലെ വെട്ടാൻ സിപിഎം നടത്തിയ ശ്രമത്തെ വടകരയിലെ ജനങ്ങൾ മതേതരത്വത്തിന്റെയും ഐക്യത്തിന്റെയും പരിച കൊണ്ട് തടുത്തതാണ് ഈ ഇലക്ഷനിൽ കണ്ട റിസൾട്ട്. ആ പ്രയോഗം ഉള്ളതാണെന്ന് വരുത്തി തീർത്ത് ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികളാക്കി, കള്ളികൾക്കുള്ളിലാക്കി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീന ശ്രമം വ്യാജമായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിൽ സമാധാനമുണ്ട്. ഈ അജ്ഞാതമായ ഉറവിടത്തിൽ നിന്ന് വന്ന സാധനം ഒരു മുൻ എംഎൽഎ, ജില്ലാ സെക്രട്ടറിയായിട്ട് പിന്നെ ബന്ധമുള്ള ഒരാൾ സ്വന്തം ഫേസ്ബുക്കിലിട്ടിട്ട് എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നൊക്കെ എന്നോട് ചോദിക്കുക. ചോദ്യം കണ്ണാടി മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട.